Audio Jungle. Audio Jungle.
വണ്ടൂരിൽ കാർ വാടകക്കെടുത്ത് സംഘം എംഡിഎംഎയുമായി പിടികൂടിയെന്നും കാർ വിട്ടുകിട്ടണമെങ്കിൽ 50,000 രൂപ വേണമെന്ന് പറഞ്ഞ് കാറുടമയുടെ പക്കൽ നിന്ന് പണം തട്ടാൻ ശ്രമിച്ച പ്രതികൾ അറസ്റ്റിൽ. വണ്ടൂർ വാണിയമ്പലം സ്വദേശി ആലുങ്ങൽ അബ്ദുൽ വാഹിദ്, കൂരാട് തെക്കുംപുറം സ്വദേശി മരുതത്ത് അബ്ദുൽ ലത്തീഫ്, വണ്ടൂർ കരുണാലയപ്പടി പൂലാടൻ അഫ്സൽ എന്നിവരെയാണ് വണ്ടൂർ പോലീസ് ഇൻസ്പെക്ടർ ദീപകുമാർ അറസ്റ്റ് ചെയ്തത്. കാളികാവ് സ്വദേശിയാണ് പരാതിക്കാരൻ. കഴിഞ്ഞ 22-ാം തീയതി പരാതിക്കാരനിൽ നിന്ന് കാർ വാടകയ്ക്ക് എടുക്കുകയായിരുന്നു. തുടർന്ന് കാർ തിരിച്ചു കൊടുക്കേണ്ട ഒക്ടോബർ 22-ാം തീയതി അമ്പലപ്പടിയിൽ വെച്ച് എംഡിഎംഎയുമായി പോലീസ് പിടികൂടിയെന്നും കാർ വിട്ടുകിട്ടണമെങ്കിൽ 22,000 രൂപ തങ്ങളുടെ പക്കൽ ഉണ്ട് എന്നും 22,000 രൂപ പരാതിക്കാരനോട് അയച്ചു കൊടുക്കാൻ പറഞ്ഞു. തെളിവിനായി വണ്ടൂർ പോലീസ് സ്റ്റേഷൻ മുൻവശം റോഡിൽ വെച്ച് ഫോട്ടോ എടുക്കുകയും പരാതിക്കാരന് അയച്ചു കൊടുക്കുകയും ചെയ്തു. പ്രതികളുടെ തട്ടിപ്പിൽ വിശ്വസിച്ച് ഗൂഗിൾ പേ വഴി പണം അയച്ചു കൊടുക്കാമെന്ന് പറഞ്ഞെങ്കിലും പണം നേരിട്ട് വേണമെന്ന് വാഹിദ് ആവശ്യപ്പെട്ടു. തുടർന്ന് പണം സുഹൃത്തുമായി എത്തിച്ചു നൽകുകയും ചെയ്തു. ശേഷം കാർ പരാതിക്കാരന് തിരിച്ചു നൽകുകയും ചെയ്തു.
വണ്ടൂർ പോലീസ് സ്റ്റേഷൻ പരിധിയിൽ കഴിഞ്ഞ ദിവസം, കഴിഞ്ഞ ശനിയാഴ്ച കാളികാവുള്ളൊരു മിൻഹാജ് എന്നൊരാളുടെ കയ്യിൽ നിന്ന് ഇവിടെ വണ്ടൂരിലുള്ള ഒരു ലത്തീഫ്, അതുപോലെ തന്നെ വാഹിദ് എന്ന കൂടി ഒരു വണ്ടി വാടകയ്ക്ക് എടുക്കുകയാണ്. കാറ് വാടകയ്ക്കെടുത്ത് അവർ ഉപയോഗിച്ച് വരുന്ന സമയത്ത് ഈ കാറെടുത്ത ആളുകൾ ഓണറോട് പറഞ്ഞു, മിൻഹാജിനോട് പറഞ്ഞു, പോലീസിലെ ഡാൻസാഫ് ടീം സ്ക്വാഡുകാർ കാറ് പിടിച്ചു. കാറിൽ എംഡിഎംഎ ഉണ്ടായിരുന്നു. കാറ് പിടിച്ചിട്ടുണ്ട്. അതൊന്ന് കാറ് വിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് 50,000 രൂപ കൊടുത്താലേ കാറ് വിട്ട് കിട്ടുള്ളൂ എന്ന് പറഞ്ഞു. ഓണറെ വിളിച്ച് പറയണം. തുടർന്ന് ഓണർ വേറെ ആൾ മുഖാന്തരം 25,000 റുപ്യ ഈ കാർ വാടകയ്ക്കെടുത്ത ലത്തീഫിന്റെ കയ്യിൽ എത്തിക്കുകയാണ്, വാഹിദിന്റെ കയ്യിൽ. അവരുടെ കൂടെ അസ്ഫൽ എന്ന് പറഞ്ഞ ഒരാളും കൂടി ഉണ്ടായിരുന്നു. അങ്ങനെ ഈ പൈസ അവർ വാങ്ങി. അവരെ സപ്പോർട്ട് കിട്ടാൻ വേണ്ടിയിട്ട്, തെളിവിന് വേണ്ടിയിട്ട് പോലീസ് സ്റ്റേഷന്റെ മുന്നിൽ വണ്ടി കൊണ്ടുവന്നിടുകയും അതിന്റെ ഫോട്ടോ എടുത്തിട്ട് മിൻഹാജിന് അയച്ചു കൊടുക്കുകയും ചെയ്തു. അവർ ടീമായി ചേർന്നുകൊണ്ട് ഇങ്ങനെ ഒരു തട്ടിപ്പ് നടത്തിങ്ങനെ പോലീസിന്റെ പേരിൽ. അതിനെ തുടർന്ന് ഞായറാഴ്ച പോലീസ് ഇവിടെ കേസ് രജിസ്റ്റർ ചെയ്തിട്ടതും ഈ മൂന്ന് പേരെയും ഇന്നലെ അറസ്റ്റ് ചെയ്തിട്ടുള്ളതും. ആ മൂന്ന് പേരുടെ ഡീറ്റെയിൽസ് എടുത്ത സമയത്ത് ലത്തീഫിന്റെ പേർക്ക് ഇവിടെ തന്നെ ഒരു കമേഴ്ഷ്യൽ ക്വാണ്ടിറ്റി 40 ഗ്രാം MDMA പിടിച്ച കേസുണ്ട്. അതിൽ അസ്ഫലിന്റെ പേർക്ക് ഏകദേശം നാലോളം കേസുണ്ട്. പരപ്പനങ്ങാടിയും അത് വണ്ടൂരും പല ഇതായിട്ട് നാലോളം കേസുകൾ അസ്ഫലിന്റെ പേർക്കുണ്ട്. ഇവരെ ഇന്ന് കോടതിയിൽ ഹാജരാക്കുന്നതാണ്.
പണം പ്രതികൾ പങ്കിട്ടെടുത്തു. പ്രതികൾ തന്ത്രപരമായി ആസൂത്രണം ചെയ്ത പദ്ധതികൾ തകർന്നത് പരിചയക്കാരൻ പോലീസുകാരനോട് പറഞ്ഞു. തുടർന്ന് ജില്ലാ പോലീസ് മേധാവിയുടെ നിർദ്ദേശപ്രകാരം അന്വേഷണ സംഘം ഷാജു കെ എബ്രഹാമിന്റെ നേതൃത്വത്തിൽ പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിച്ചു നടത്തിയ അന്വേഷണത്തിലാണ് എംഡിഎംഎയുമായി പിടികൂടിയ കേസിൽ ലത്തീഫ് അടുത്തിടെയാണ് ജാമ്യത്തിലിറങ്ങിയത്. അഫ്സൽ ഓൺലൈൻ കേസുകളിലും അടിപിടി കേസുകളിലും ഉൾപ്പെട്ട ആളാണ്. എസ്ഐമാരായ വാസുദേവൻ ഊട്ടുപുറത്ത്, വി കെ പ്രദീപ്, ഡാൻസാഫ് അംഗങ്ങളായ സുനിൽ മമ്പാട്, അഭിലാഷ് കൈപ്പിനി അന്വേഷണ സംഘത്തിൽ ഉണ്ടായിരുന്നു. 71 news bureau, Wandoor.